ഇരട്ടയാർ നത്തുകല്ലിൽ വീട് കുത്തി തുറന്ന് മോഷണം. രണ്ടര പവൻ സ്വർണവും പണവും മോഷ്ടാവ് കവർന്നു. നത്തുകല്ല് പുരയിടത്തിൽ ബേബിച്ചന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. കട്ടപ്പന പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ഇരട്ടയാർ മേഖലയിൽ മോഷണം തുടർക്കഥയായിട്ടും പോലീസ് നടപടി സ്വീകരിക്കുന്നില്ലെന്നാണ് പരാതി ഉയരുന്നത്.
ഇരട്ടയാർ നത്തുകല്ല് പുരയിടത്തിൽ ബേബിച്ചന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. ഞായറാഴ്ച വൈകിട്ടാണ് സംഭവം. കുർബാന കഴിഞ്ഞ് രാത്രി പത്ത് മണിയോടെ വീട്ടുകാർ തിരികെ എത്തിയപ്പോഴാണ് മോഷണ വിവരം പുറത്തറിയുന്നത്. മുൻവാതിൽ കുത്തിത്തുറന്ന നിലയിലായിരുന്നു. തുടർന്ന് അകത്തു കയറി പരിശോധിച്ചപ്പോഴാണ് മൂന്ന് സ്വർണമോതിരങ്ങളും രണ്ട് കമ്മലുകളും ഒരു ലോക്കറ്റും ഉൾപ്പെടെ രണ്ടര പവൻ സ്വർണവും അയ്യായിരം രൂപയും നഷ്ടമായതായി അറിയുന്നത്.
കുടുംബത്തിൻ്റെ കയ്യിൽ ഒരു രണ്ടര പവനോ രണ്ട് പവൻ മിച്ചമുള്ള രണ്ട് മൂന്ന് കമ്മൽ, രണ്ട് മോതിരം ഇതൊക്കെ ഉണ്ടായിരുന്നു. ഇതൊന്നും ഇപ്പം കാണാനില്ല. എല്ലാം മേശയ്ക്കകത്ത് കിടന്ന സാധനങ്ങളും റോയും അലമാരിക്കകത്ത് കിടന്ന സാധനങ്ങളെല്ലാം വലിച്ച് ചിഹ്നം ചിഹ്നം ഒന്ന് വലിച്ച് ഇറക്കിയിട്ട് നിരത്തിയിട്ടിരിക്കുക. കൂടുതൽ സാധനങ്ങളെല്ലാം പോയിട്ടുണ്ടോ? സ്വർണ്ണമായിട്ട് പോയിട്ട് ഇത്രയും ഞങ്ങളുടെ പോയിട്ട് പിന്നെ ഒരു അയ്യായിരം രൂപയും പോയിട്ടുണ്ട്. ക്യാഷായിട്ട് അയ്യായിരം രൂപയും പോയിട്ടുണ്ട്. ഇത്രയാണ് പ്രഥമ ദൃഷ്ട്യാ പോയിട്ടുള്ളൂ. പിന്നെ ബാക്കിയുള്ള നമ്മൾ വിശദമായിട്ട് ചെക്കപ്പ് ചെയ്യാൻ വന്നാലും പോലീസുകാർ വന്നാലും അന്നേരത്തിന് പോലീസ് പറഞ്ഞു വേണ്ട, തൊടണ്ട, നാളെ നോക്കിയിട്ട് ഡോഗ് സ്ക്വാഡ് ഒക്കെ വന്ന് നോക്കിയതിന് ശേഷം പരിശോധിച്ചാൽ മതി എന്ന് പറഞ്ഞ് ഞങ്ങൾ മാറ്റി വേറെ വീട്ടിലോട്ട് മാറി ഞങ്ങളിപ്പം കിടക്കുക.
തുടർന്ന് കട്ടപ്പന പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. പുറത്തുണ്ടായിരുന്ന തൂമ്പ ഉപയോഗിച്ചാണ് വാതിൽ തകർത്തതെന്നാണ് സൂചന. ശനിയാഴ്ച വെള്ളയാങ്കുടി കുങ്ങണിപ്പടവിൽ ഉണങ്ങാനിട്ടിരുന്ന നൂറ്റി അൻപത് കിലോഗ്രാം കുരുമുളക് മോഷണം പോയിരുന്നു. ഒരു മാസം മുമ്പ് ഉപ്പുകണ്ടത്തിന് സമീപത്തും സ്വർണമാല അപഹരിക്കാൻ ശ്രമം നടന്നിരുന്നു. പ്രദേശത്ത് മോഷ്ടാക്കൾ വിലസുമ്പോഴും പോലീസ് പ്രതികളെ പിടികൂടുവാൻ നടപടി സ്വീകരിക്കുന്നില്ലെന്ന ആക്ഷേപവും ഉയർന്നു കഴിഞ്ഞു. News bureau, Kattappana.